നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വെറുമൊരു ചെറിയാനായി മാറിയ മന്ത്രി sajicheriyan അവസാനം വീഞ്ഞും കേക്കും പ്രയോഗം വിഴുങ്ങി തലയൂരി. രണ്ടാം വട്ടവും മന്ത്രിപ്പണി പോകുമെന്ന് ഉറപ്പായപ്പോഴാണ് വിടുവായൻ മന്ത്രി ക്ഷമാപണം നടത്തി ഉരുണ്ടു കളിച്ചത്. സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി സജി ചെറിയാന് സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലെന്ന് അദ്ദേഹത്തിന്റെ ഭാഷയും ശരീരഭാഷയും കൊണ്ട് കേരളം മനസ്സിലാക്കി. ഇന്ത്യൻ ഭരണഘടനയെ അപകീർത്തിപ്പെടുത്തിയതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെച്ച ശേഷം സജി മന്ത്രിസഭയിലേക്ക് മടങ്ങി വന്നിട്ട് 6 മാസമേ ആകുന്നുള്ളൂ. അഹങ്കാരവും ധിക്കാരവും തലയ്ക്ക് കയറിയ ഒരു പറ്റം സഖാക്കളെ മന്ത്രി സജി ചെറിയാനും മാതൃകയാക്കുകയാണെന്ന് പൊതുസമൂഹം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതേ ധിക്കാര സമീപവും അഹങ്കാരം നിറഞ്ഞ മുഖഭാവവും അധികാരം തലയ്ക്കു കയറിയതിന്റെ അഹന്തയും കേരളത്തിലെ ശരാശരി ജനവിഭാഗത്തിന് വെറുപ്പാണ് ഉളവാക്കുന്നതെന്ന് പല സഖാക്കളും തിരിച്ചറിഞ്ഞിട്ടില്ല. BJP വിരുന്നിന് ക്ഷണിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായെന്നും മുന്തിരി വാറ്റിയ കേക്ക് കഴിച്ചപ്പോൾ മണിപ്പൂർ വിഷയം മറന്നെന്നുമായിരുന്നു സജി ചെറിയാന്റെ പരാമർശം. ന്യൂനപക്ഷങ്ങളുടെ പേരിൽ നടക്കുന്ന ആക്രമണങ്ങളെ ചെറുക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നില്ല, ദൈവത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നിങ്ങനെ പോയി സജി ചെറിയാന്റെ മഹാജ്ഞാനം. വിവരദോഷികൾ പറയുന്ന ജ്ഞാനം വിവേകശൂന്യമാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ടെന്ന് സഖാവ് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. മന്ത്രി sajicheriyan ക്രിസ്ത്യൻ ബിഷപ്പുമാരെ അനുഭവത്തിൽ കള്ളുകുടിയന്മാർ എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചത്. വൈനും കേക്കും കണ്ടപ്പോൾ ബിഷപ്പുമാർക്ക് ആക്രാന്തമുണ്ടായെന്ന മട്ടിലായിരുന്നു സജി ചെറിയാന്റെ ഭാഷ. CSI സഭയിൽപ്പെട്ട മന്ത്രി sajicheriyan മതവിശ്വാസിയാണോ കമ്മ്യൂണിസ്റ്റാണോ നിരീശ്വരവാദിയാണോ എന്നതൊന്നും പ്രശ്നമല്ല. വേണ്ടാധീനം പറഞ്ഞാൽ വിവരം അറിയുമെന്ന് കർദിനാൾ ക്ലീമിസ് ഉൾപ്പെടെ ബിഷപ്പുമാർ പറഞ്ഞതോടെ സർക്കാരും ഒന്ന് വിരണ്ടു. sajicheriyan പറഞ്ഞത് സർക്കാരിന്റെ നിലപാടല്ലെന്ന് സഖാവ് MV ഗോവിന്ദനും പറഞ്ഞ് പാർട്ടി തലത്തിൽ തടിതപ്പിയെങ്കിലും പണി പാപ്പനം കോട്ടിരിക്കുമെന്ന് സജിക്ക് മനസ്സിലായി. CPM നേതാക്കളിൽ പിണറായി ഉൾപ്പെടെ ക്രിസ്ത്യൻ ബിഷപ്പുമാർക്കെതിരെ നടത്തിയ ആക്രോശത്തിന്റെ കലി ഇപ്പോഴും ക്രിസ്ത്യാനികളുടെ മനസ്സിലുണ്ട്. അഭിവാദ്യനെന്നും പരനാറിയെന്നുമൊക്കെ പറയാൻ നാക്കുളിപ്പില്ലാത്ത പിണറായി വിജയൻ ഈയിടെ നടത്തിയ നവകേരള യാത്രയിൽ എല്ലായിടത്തും ബിഷപ്പുമാരെയും അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും രാവിലത്തെ കാപ്പികുടി പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വിഭാഗം തിരിഞ്ഞുകുത്തുമെന്ന പേടികൊണ്ടാണ് ഗോവിന്ദൻ മാസ്റ്റർ സജി ചെറിയാനെ തള്ളിപ്പറഞ്ഞത്. മന്ത്രി sajicheriyan ബിഷപ്പുമാർക്കെതിരായ പ്രസ്താവന പിൻവലിക്കുന്നതുവരെ സർക്കാരുമായി സഹകരിക്കില്ലെന്ന് KCBC പറഞ്ഞതും സഖാക്കൾക്ക് പാരയായി.
sajicheriyan പ്രസ്താവന പിൻവലിച്ച് വിശദീകരണം നൽകണമെന്ന് KCBC അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ പറഞ്ഞു. രാജ്യത്തിന്റെ ഭരണാധികാരികൾ, അത് പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ മുഖ്യമന്ത്രിയോ ഗവർണറോ ആവട്ടെ, അവർ രാജ്യത്തിന്റെ പൊതുതലവന്മാരാണ്. ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്കായി ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരെ ഭരണാധികാരികൾ പലപ്പോഴും വിളിക്കുകയും തങ്ങൾ സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിന്റെ ഇപ്പോൾ സമാപിച്ച യാത്രയിലേക്ക് ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരെ ക്ഷണിക്കുകയും പലരും പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രി ഒരുക്കിയ വിരുന്നിൽ ക്രൈസ്തവ മേലധ്യക്ഷന്മാർ സംബന്ധിച്ചതിനെക്കുറിച്ച് കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രി നിരുത്തരവാദപരമായ ഒരു പ്രസ്താവന നടത്തിയത് ഏറെ വേദനിപ്പിക്കുന്നതാണ്. പ്രസ്താവന പിൻവലിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നതുവരെ സർക്കാരുമായുള്ള മറ്റ് പരിപാടികളിലെ ഗുണപരമായ പൊതുസമീപനത്തിൽ തങ്ങൾ വിട്ടുനിൽക്കുമെന്നും ക്ലീമിസ് ബാവ പറഞ്ഞു. ഗുണ്ടായിസം കാണിച്ചാൽ അതാണ് ഏറ്റവും വലിയ മേന്മ എന്നതാണ് പിണറായി വിജയൻ സർക്കാരിന്റെ സമീപനമെന്നാണ് ഈ അവസരത്തിൽ BJP നേതാവ് മുരളീധരൻ പറഞ്ഞത്. അധിക്ഷേപവും അവഹേളനവുമാണ് മന്ത്രിസഭയിലേക്ക് എടുക്കുന്നതിന്റെ യോഗ്യതയെന്നും മന്ത്രി പരിഹസിച്ചു. മാത്രമല്ല, പിണറായി വിജയന്റെ താൽപര്യത്തിലാണ് sajicheriyan ബിഷപ്പുമാരെ വീഞ്ഞുകുടിയന്മാരാക്കി ചിത്രീകരിച്ചതെന്ന ആക്ഷേപവും ഉയരുകയാണ്. ആലപ്പുഴയിലെ പാർട്ടി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിലാണ് മന്ത്രി sajicheriyan വിവരദോഷം വിളമ്പിയത്. CPM Punnapra north local committee ഓഫീസായ R Muraleedharan Nair സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു മന്ത്രിയുടെ വിവാദ പരാമർശം. വിവരദോഷികളിൽ ചിലർ ഒരുമിച്ച് കൂടുമ്പോൾ വിവരദോഷം വിളമ്പിയാൽ കൈയടിക്കാൻ ആളുണ്ടാകും. ബിഷപ്പുമാർക്കെതിരെ മന്ത്രി sajicheriyan നടത്തിയ പരാമർശം തള്ളി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കളത്തിലെത്തി. sajicheriyan പറഞ്ഞത് പാർട്ടിയുടെ അഭിപ്രായമല്ല, പ്രസംഗത്തിനിടയിലെ പ്രയോഗം മാത്രമാണെന്ന് MV Govindan വിശദീകരിച്ചു. ദിശ തെറ്റി പറക്കുന്ന പട്ടം പോലെയാണ് സംസ്ഥാനത്തെ പ്രതിപക്ഷമെന്നും ഒരു രാഷ്ട്രീയ നിലപാടുമില്ലാത്ത പ്രവർത്തനമാണ് അവരുടേതെന്നും പ്രതിപക്ഷ നേതാവ് തീ പിടിച്ച പോലെ ഓടുന്നതും വല്ലാത്ത മാനസികാവസ്ഥയിലാണെന്നുമൊക്കെ sajicheriyan എഴുന്നള്ളിച്ചു. ഇതോടെ കിട്ടിയത് അവസരമെന്ന മട്ടിൽ സതീശനും കളത്തിലിറങ്ങി. കോൺഗ്രസിൽ കളിച്ചു നിൽക്കുന്ന കലഹപ്രിയന്മാരും കിട്ടിയ അവസരം കളത്തിലിറങ്ങി. ബിഷപ്പുമാരുടെ രക്ഷകരായി സുധീരനും രമേശ് ചെന്നിത്തലയും രംഗത്ത് വന്നതോടെ സംഗതിക്ക് ചൂട് പിടിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.